പൊന്നിട്ടോ, നിങ്ങക്ക് പൈസ അങ്ങോട്ട് വേണം, അങ്ങോട്ട് വേണോ പൈസ? എന്തായാലും ഇന്നത്തെ കച്ചവടം കുഴപ്പമില്ല അല്ലേ? എത്ര പേര് കഴിച്ചു ഇന്ന്? ഊണ് കുറേ ബാക്കി വന്നോ? കുഴപ്പമില്ലായിരുന്നു അല്ലേ? നല്ല ഫുഡാ കഴിച്ചേക്കണം, നല്ല പൈസ തന്നാർന്നു കേട്ടോ. അത് കച്ചവടം അങ്ങനെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ? എന്നാലും പറഞ്ഞ പോലെ ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പുള്ളി പൈസ തന്നാർന്നോ? ഏ? ഹലോ, മറന്നുപോയല്ലേ?
എന്താടാ?
അല്ല, പൈസ കഴിച്ചിട്ട് കൊടുത്തായിരുന്നോ?
പൈസ?
ഏ?
പൈസ എന്തിനാടാ പൈസ? മനസ്സിലായില്ല.
പൈസ തന്നാർന്നോ?
ഏ, പൈസ എന്തിന്റെ? മനസ്സിലാ.
അല്ല, നിങ്ങൾ ഫുഡ് കഴിച്ചില്ലായിരുന്നോ ഇപ്പൊ ഇവിടുന്ന്?
ഫുഡാ? ഫുഡിന് പൈസ നിനക്ക് വേണടാ?
ചേട്ടാ, പൈസ കൊടുത്തിട്ട് വേണ്ട പോണേ. ഞങ്ങള് ചെറുതായ രീതിയിലൊരു കട തരണേ.
നിനക്ക് വേണോ പൈസ?
എനിക്കത് ചേച്ചി ഒന്ന് പറ, നമ്മളിവിടെ ഫുഡുണ്ട്.
ഏ? എന്താ?
ചേട്ടാ, ഞാൻ പറയണ മനസ്സിലാക്കേ.
എന്താടാ?
ഏ?
പൈസ വേണോ നിനക്ക്?
ഹലോ,
വേണോ നിനക്ക്?
പുള്ളി പൈസ തന്നോ? ചേട്ടാ, പൈസ, പിന്നെ പൈസ വേണ്ട?
വേണ?
പിന്നെ ഇത്രയും ഫുഡെല്ലാം കഴിച്ചിട്ട് പൈസ വേണ്ടേ പിന്നെ?
എടാ, ഞാൻ ആരാണെന്ന് നിനക്കറിയാടാ?
ചേട്ടൻ ആരും ആയിക്കോട്ടെ, കാരണം എനിക്ക് അങ്ങനെ വളർത്തല്ല.
എടാ, അറിയാടാ നിനക്ക്? ദേ,
ചേട്ടാ, പൈസ ആവില്ലേട്ടാ.
വേണ്ട, എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ല.
ചേട്ടാ, ഗുണ്ടയാണോ? ഹലോ, പൈസ കിട്ടിയോ? ഏ?
അങ്ങോട്ടാക്കണടാ. നീ ആരാടാ എന്നോട് പൈസ ചോദിക്കാനായിട്ട്? നീ ആരാടാ?
ഞാൻ ആരുമല്ല ചേട്ടാ, പൈസ കൊടുത്തിട്ട് പോ. ഞങ്ങള് സാധാരണക്കാരാണ്, ഞങ്ങള് ഫുഡ്.
എടാ, പൈസ തന്നില്ല, നീ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കടാ.
ചേട്ടാ, അംഗത്തിനൊന്നും നമ്മളില്ല ചേട്ടാ, പൈസ കൊടുത്തിട്ട് പോ.
10 പൈസ ഞാൻ തരില്ല നിനക്ക്.
ചേട്ടാ, പൈസ കൊടുത്തു.
ധൈര്യം ഉണ്ടെങ്കിൽ നീ മേടിക്ക്.
ചേട്ടാ, പൈസ കൊടുത്തിട്ട് പോ.
എന്നാ നീ ആരാണെന്ന് ചോദിക്കടാ അവിടെ.
ആരോട് ചോദിക്കാൻ?
അവിടെ ചോദിക്കടാ നീ. നീ ആരാണെന്ന് ചോദിക്കടാ.
അല്ലെന്ന് ഞാൻ ചോദിക്കണതല്ല.
എന്താടാ?
ആ ചേച്ചിയോട് ചോദിച്ചേ.
ഇത് കണ്ടാടാ, ഒട്ടിച്ച് കളയുന്നില്ല.
ചോദിച്ചേ. അയ്യോ ചേട്ടാ, ഇതൊക്കെ ലോൺ എടുത്ത് വാങ്ങണ സാധനമാണ്, അല്ലാണ്ട് നമുക്ക് കിട്ടണതല്ല അത്.
എടാ, പൈസ തന്നില്ല, നീ മേടിക്കുവാ? നീ മേടിക്കുവാ നീ? എടാ, മേടിക്കുവാന്ന്.
ഞാനങ്ങനെ ഇത് ഭയങ്കര ഇതായിപ്പോയി.
നീ പോടാ, നിന്റെ പൈസ കട കട പൊളിച്ചളയാ കട.
ചേട്ടനൊരു മെന്റൽ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എടാ, നീ എന്ത് കോപ്പാടാ കാണിക്കുന്നത്? എന്റെ സ്വഭാവം പോടാ.
ചേട്ടാ, അനങ്ങണ്ടിരിക്കട്ടാ.
എല്ലാം അടിച്ച് പൊളിച്ചു കളഞ്ഞ.
ചേട്ടനെ പൊന്നിട്ടാ, നിങ്ങക്ക് പൈസ അങ്ങോട്ട് വേണം, അങ്ങോട്ട് വേണോ പൈസ?
പോടാ, പോടാ. മേലെ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നിനക്ക് അറിയാൻ പാടില്ല.